നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
VKN അനുസ്മരണം 25-ന്. VKNന്റെ 20-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. VKNന്റെ ഓർമ്മകൾ കൂട്ടിവെക്കുകയാണ് വില്വാമലയുടെ താഴ്വര. VKNന്റെ പത്നി വേദവതി അമ്മയില്ലാതെയാണ് VKN അനുസ്മരണം ഇത്തവണ നടക്കുന്നത്. മലയാളത്തിന് കാലം നൽകിയ ഇതിഹാസം ജനിച്ച തൃശൂരിലെ തിരുവില്വാമലയിലെ താഴ്വരയിലെ വടക്കേ കൂട്ടാല വീട് ഇന്നും VKNന്റെ ഓർമ്മകൾ കൂട്ടിവെക്കുകയാണ്. പ്രിയ കഥാകാരൻ വിട ചൊല്ലിയിട്ട് 20 വർഷം പിന്നിടുമ്പോൾ ഇവിടെ ഇന്നും ഇദ്ദേഹത്തിന്റെ ഒരു പിടി ഓർമ്മപ്പെടുത്തലുകൾ ബാക്കിയുണ്ട്. വേദവതി അമ്മയില്ലാതെ അനുസ്മരണ ചടങ്ങിൽ മകൾ രഞ്ജന കൃഷ്ണകുമാർ VKNന്റെ ചിത്രത്തിനു മുന്നിൽ ഭദ്രദീപം തെളിയിക്കും, പുഷ്പാർച്ചനയും നടത്തും. ചാത്തൻസും പയ്യൻസും നൽകിയ ചിന്തകൾക്ക് മുൻപിൽ അധികാരം എഴുതിച്ചേർത്തപ്പോൾ സവിശേഷമായ രചനാശൈലി കൊണ്ട് മലയാള സാഹിത്യത്തിൽ വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമായി മാറുകയായിരുന്നു വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ. സ്വന്തം ജീവിതാനുഭവങ്ങൾ പയ്യൻ എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂന്നി അവതരിപ്പിച്ച നോവലുകളും കഥകളുമാണ് അദ്ദേഹത്തെ മലയാള സാഹിത്യത്തിൽ ഏറെ അനശ്വരനാക്കിയത്. സമൂഹത്തിലെ തിന്മകൾക്കെതിരെയുള്ള കടുത്ത പ്രതിഷേധമായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ വാക്കും എഴുത്തും. കഥയും നോവലുകളുമായി 25-ലേറെ കൃതികൾ VKNന്റെ സംഭാവനയായുണ്ട്. ഇവ ഏത് കാലത്തും പ്രതിജ്വലിക്കുന്നവയായി മാറുന്നവയാണ്. മന്ദഹാസം, പയ്യൻ, ക്ലിയോപാട്ര, പയ്യന്റെ കാലം, കാലഘട്ടത്തിലെ പയ്യൻ, പയ്യന്റെ സമരം, പയ്യന്റെ യാത്രകൾ, കുഞ്ഞൻ മേനോൻ, അതികായൻ, ചാത്തൻസ്, ചൂർണാനന്ദൻ, സർ ചാത്തുവിന്റെ റൂളിംഗ്, VKN കഥകൾ, പയ്യൻ കഥകൾ, മാനാഞ്ചിറ ടെസ്റ്റ്, ഒരാഴ്ച, പയ്യന്റെ ഡയറി, അസുരവാണി, മഞ്ചൽ, ആരോഹണം, സിൻഡിക്കേറ്റ്, ജനറൽ ചാത്തൻസ്, പയ്യന്റെ രാജാവ്, പെൺപട, പിതാമഹൻ, കുടിനീർ, അധികാരം, അനന്തരം തുടങ്ങിയവ ഇന്നും വായനക്കാരന്റെ മനസ്സിൽ ചേക്കേറി നിൽക്കുന്നവയാണ്. കുറിക്കുകൊള്ളിക്കുന്ന ഹാസ്യരചനകൾ കൊണ്ട് മലയാളിയെ കുഞ്ചൻ നമ്പ്യാർക്കുശേഷം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യിപ്പിച്ചു ഇദ്ദേഹം. എക്കാലവും ആനുകാലിക പ്രസക്തിയിലൂന്നിയ രചനകൾ VKN നിറച്ചുവെച്ചപ്പോൾ അധികാരത്തിന്റെ വേലിയേറ്റങ്ങളിൽ ആരോഹണവും അവരോഹണവും എഴുത്തിന്റെ പെരുമ പാകി. അടിയോടിയും ഏറാടിയുമൊക്കെ ഭാഷയിലൂടെ ജനിച്ചു. അദ്ദേഹത്തിന്റെ എഴുത്തിന് എന്നും ഈ വീടും വില്വാമലയും രാക്ഷസൻ പാറയുമൊക്കെ ഡൽഹിയിലെ പത്രപ്രവർത്തന ജീവിതത്തിനിപ്പുറവും താങ്ങായി നിന്നു.
25-ന് രാവിലെ 10-ന് അദ്ദേഹത്തിന്റെ വസതിയിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തും. കേരള സാഹിത്യ അക്കാദമിയും VKN സ്മാരക ഭരണസമിതിയും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള അനുസ്മരണ സമ്മേളനം സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. സാഹിത്യ അക്കാദമി സെക്രട്ടറി അബൂബക്കർ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ കഥാമത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് VKN കുടുംബം നൽകുന്ന പുരസ്കാരം നൽകി ആദരിക്കും. Pazhayannur block panchayat president KM Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president K Padmaja, VKK Ramesh, Ranjana Krishnakumar, Thrissur ജില്ലാ panchayat standing committee chairman Deepa S Nair, block panchayat അംഗം സിന്ധു സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം K Balakrishnan, Thiruvilwamala ഗ്രാമീണ വായനശാല പ്രസിഡന്റ് KP Umashankar, VKN സ്മാരക സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. VKNന്റെ മകൾ രഞ്ജന കൃഷ്ണകുമാർ വ്യാഴാഴ്ച നടക്കുന്ന അനുസ്മരണ പരിപാടിയെക്കുറിച്ച് സംസാരിക്കുന്നു.
ഞാൻ VKൻ്റെ മകൾ രഞ്ജന കൃഷ്ണകുമാർ. അച്ഛൻ്റെ 20-ാമത്തെ ചരമവാർഷികം വരികയാണ് ജനുവരി 25-ാം തീയതി. അപ്പോൾ ഇപ്പം ഞാൻ അച്ഛൻ്റെ തറവാടിൻ്റെ മുമ്പിൽ നിന്നാണ് സംസാരിക്കണത്. തറവാട് ജീർണാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ എൻ്റെ മക്കളത് റിനോവേറ്റ് ചെയ്ത് നല്ലൊരു ഭംഗിയിലാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ ഈ 20-ാമത്തെ ചരമവാർഷികത്തിന് മുന്നേ ആയിട്ട് അത് ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് സാധിച്ചു. ഇനി മറ്റന്നാൾ 25-ാം തീയതി ചരമവാർഷികത്തിന് അച്ഛൻ്റെ സ്മാരകമുണ്ടല്ലോ ഇവിടെ നേരെ മുന്നിൽ തന്നെ, സ്മാരകത്തിൽ പരിപാടികളുണ്ട്. ആദ്യം തറവാടിൻ്റെ മുമ്പിൽ പുഷ്പാർച്ചന, അത് കഴിഞ്ഞ് സ്മാരകത്തിൽ അച്ഛനെ അനുസ്മരിച്ചുകൊണ്ട് ഉള്ള പ്രസംഗങ്ങളുണ്ട്. വിശിഷ്ടാതിഥികളായിട്ട് അക്കാദമിയിൽ നിന്ന് സച്ചിദാനന്ദൻ സാറും അബൂബക്കർ സാറും വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാ കൊല്ലവും സ്കൂളുകളിലെ നല്ല രചനയ്ക്ക് ഒരു ചെറിയൊരു സമ്മാനം കൊടുക്കുന്നുണ്ട് 10 കുട്ടികൾക്ക്. അത് ഇത്തവണയും ഉണ്ടാവും. അച്ഛൻ മരിച്ചിട്ട് 20 വർഷമാവാൻ പോകുന്നു. പക്ഷെ അച്ഛൻ ഇപ്പോഴും കൂടെയുള്ള പോലെയാണ്. പ്രത്യേകിച്ച് വീട് പുതുക്കിയൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ ശരിക്കും അച്ഛനാ കോലായിൽ വന്ന് ഇരിക്കുന്നത് പോലെ ശരിക്ക് കാണുന്നുണ്ട്. ചെയ്തതൊക്കെ വളരെ നന്നായി എന്നൊക്കെ അച്ഛൻ പറയുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ സാഹിത്യ ശൈലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരാൾക്ക് അനുകരിക്കാൻ പറ്റാത്തൊരു ശൈലിയാണല്ലോ അച്ഛൻ്റെ. അതെത്ര കാലം കഴിഞ്ഞാലും അച്ഛൻ്റെ ആസ്വാദകരുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല. ഇപ്പോഴും അച്ഛൻ്റെ ബുക്സ് തിരഞ്ഞെടുത്ത് വായിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എഴുതിയ ആ ലേഖനം വായിച്ചിട്ട് ഒരുപാട് അച്ഛൻ്റെ ആരാധകർ എനിക്ക് മെയിൽ അയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പം മറന്ന കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു, വീണ്ടും VKനെ വായിച്ചു എന്നും പറഞ്ഞുകൊണ്ട് 1-2 പേര് പറഞ്ഞിരുന്നു എന്നോട്.
അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ വളരെ നന്നായി എന്നും പറഞ്ഞിരുന്നു. വീട്ടിലും അച്ഛൻ പൊതുവെ കുറച്ചൊരു വർത്തമാനത്തിലൊക്കെ ഒരു ഹാസ്യം തന്നെയായിരുന്നു. പിന്നെന്താ, ഒരു ദിവസം അച്ഛൻ സുഖമില്ലാതിരിക്കുമ്പോൾ ഞാനും ബ്രദറുടെ വൈഫും കൂടി മുറിയിൽ പോയി. അപ്പോൾ അമ്മയെ കണ്ടില്ലായിരുന്നു, കുറേ നേരമായിട്ട് അമ്മയെ കണ്ടില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, അമ്മ വന്നു കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ആ വേദയും വന്നിട്ടുണ്ടല്ലോ, വേദാന്ന് തന്നെയല്ലേ എപ്പോഴും പേര് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അച്ഛൻ. അങ്ങനെ വർത്തമാനത്തിലും അച്ഛൻ എഴുതിയ ഒരു കത്താണെങ്കിൽ പോലും, രണ്ട് വരിയുള്ളൊരു കത്താണെങ്കിൽ പോലും അതിലും നമുക്ക് ചിരിക്കാനുള്ള ഒരു വകയുണ്ടാവും.
ഒപ്പം തന്റെ പിതാവിനെക്കുറിച്ചുള്ള ഓർമ്മകളും. നിലവിൽ VKN ജനിച്ച ഗൃഹമടക്കം സ്മാരകമായി ഉയർത്താനുള്ള ശ്രമവും ഇപ്പോഴും ഇഴയുകയാണ്. കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ 2 കോടി രൂപ സ്മാരക വിപുലീകരണത്തിനായി വകയിരുത്തിയിരുന്നെങ്കിലും ഇതും ലഭിക്കുകയുണ്ടായില്ല. നിലവിലെ സ്മാരക മന്ദിരത്തിൽ സാംസ്കാരിക പരിപാടികൾ വേണ്ട രീതിയിൽ നടക്കുന്നില്ലെന്ന ആക്ഷേപവും കലാസാഹിത്യലോകം ഉയർത്തുന്നുണ്ട്. എല്ലാത്തിനും മാറ്റം വരേണ്ടത് കാലത്തിന്റെ അനിവാര്യമാണ്. CCV news, Thiruvilwamala.